ഇങ്ങനെ നമ്മുടെ വലിയൊരു ആഗ്രഹമാണ് അമ്പാരി ബസ് കയറുക എന്നുള്ളത്. കഴിഞ്ഞ രണ്ട് വർഷം മൈസൂർ Dasara ക്ക് വന്നിട്ട് എനിക്ക് കയറാൻ പറ്റാതെയാണ് ഞാൻ അമ്പാരി ബസ്സിന് കയറാൻ വന്നതാണ്. നമ്മുടെ ബസ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബസ്. ഞങ്ങൾ ബസ്സിന് മുകളിലേക്ക് കയറുകയാണ്. ബസ്സിൻ്റെ മുകളിലേക്ക് ഇവിടെ എല്ലാം നമ്പറുണ്ട്. ബസ്സിന് സീറ്റ് നമ്പറുണ്ട്. സീറ്റ് നമ്പർ പ്രകാരമായിരിക്കും. അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ മുകളിലെ ചാർജ്. ആ
തെക്കേ ഇന്ത്യൻ സംസ്ഥാനമായ കർണാടകയുടെ സംസ്ഥാന ഉത്സവമാണ് മൈസൂർ Dasara അഥവാ നടഹബ്ബ. മൈസൂരിലാണ് പ്രസിദ്ധമായ ഈ ഉത്സവം നടക്കുന്നത്. മലയാളികൾ ഉൾപ്പെടെ ധാരാളം സഞ്ചാരികൾ ഈ ദിവസങ്ങളിൽ മൈസൂരിൽ എത്തിച്ചേരാറുണ്ട്. ഇതിനെ നവരാത്രി ഉത്സവം എന്നും വിളിക്കുന്നു. ഇതിൻ്റെ അവസാന ദിവസം Dasara യുടെ ഏറ്റവും വിശിഷ്ട ദിവസമായ വിജയദശമിയാണ്. സാധാരണയായി സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ മാസത്തിലാണ് Dasara വരുന്നത്.
പത്തു ദിവസം നീണ്ടു നിൽക്കുന്ന മൈസൂർ Dasara ആഘോഷത്തിൻ്റെ പ്രധാന ആകർഷണം ഏതാണ്ട് ഒരു ലക്ഷത്തോളം ബൾബുകൾ ഉപയോഗിച്ച് ദിവസവും വൈകിട്ട് ഏഴ് മണി മുതൽ പത്ത് മണി വരെ പ്രകാശിക്കുന്ന മൈസൂർ പാലസാണ്. ഇതിൻ്റെ പണികൾക്ക് മാത്രമായി വർഷം ഏതാണ്ട് പത്ത് മില്യൺ രൂപ ചിലവഴിക്കുന്നു എന്ന് പറയപ്പെടുന്നു. പ്രകാശപൂരിതമായ പാലസിൻ്റെ ചുറ്റും കർണാടക സംസ്ഥാനത്തിൻ്റെ സാംസ്കാരികതയും മതപരവുമായ വിവിധ നൃത്തസംഗീത സാംസ്കാരിക പരിപാടികൾ നടക്കും. ഗംഭീരമായ ഘോഷയാത്രകൾ, മേളകൾ, പ്രദർശനങ്ങൾ എന്നിവയാൽ മൈസൂർ Dasara ആനന്ദിപ്പിക്കുന്ന ഒന്നാണ്. മൈസൂർ Dasara യുടെ പത്ത് ദിവസങ്ങളിൽ പ്രദേശത്തുടനീളം നടക്കുന്ന നിരവധി പരിപാടികളും ആഘോഷങ്ങളും നിങ്ങൾക്ക് കാണാം. ആന, കുതിര പരേഡുകളും കായിക മത്സരങ്ങളും ചലച്ചിത്രമേളകളും മുതൽ പൈതൃക ടൂറുകൾ, യോഗ, ഗുസ്തി എന്നിവ വരെ ഇവിടെ ഈ സമയങ്ങളിൽ ഉണ്ടാകാറുണ്ട്. ഇന്ന് ഇന്ത്യയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് മൈസൂർ കൊട്ടാരം. പ്രതിവർഷം ഇരുപത്തേഴ് ലക്ഷത്തോളം സഞ്ചാരികൾ ഈ കൊട്ടാരം സന്ദർശിക്കുന്നുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. കൊട്ടാരത്തിനകത്ത് ചിത്രീകരണം അനുവദിച്ചിട്ടില്ല. ഇന്ത്യൻ സഞ്ചാരികളിൽ നിന്ന് നൂറ് രൂപയും വിദേശ സഞ്ചാരികളിൽ നിന്ന് മുന്നൂറ് രൂപയുമാണ് ഈടാക്കുന്നത്. അതിനകത്ത് പാദരക്ഷകളും അനുവദിച്ചിട്ടില്ല. രണ്ടായിരത്തി പത്തിൽ Dasara ആഘോഷങ്ങളുടെ നാനൂറാമത് വാർഷികമായിരുന്നു. Dasara ഉത്സവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണമാണ് ജംബു സഫാരി. Dasara സമയങ്ങളിൽ ദൊഡ്ഡകരെ മൈതാനിയിൽ ആകർഷകമായ എക്സിബിഷനുകൾ നടക്കുന്നു. ഇത് മൈസൂർ Dasara യുടെ ഭാഗമായാണ് ആരംഭിക്കുന്നത് എങ്കിലും ഈ പ്രദർശനങ്ങൾ ഡിസംബർ വരെ കാണാൻ അവസരമുണ്ടാകും. ഈ എക്സിബിഷനുകളിൽ സാംസ്കാരികവും മതപരവുമായ പൈതൃകത്തെ ഏറ്റവും മനോഹരമായി പ്രദർശിപ്പിക്കുന്നു. വസ്ത്രങ്ങൾ, അടുക്കള ഉപകരണങ്ങൾ, കരകൗശല വസ്തുക്കൾ, ഇങ്ങനെ പലതരത്തിലുള്ള ഷോപ്പിംഗ് അവസരങ്ങൾ. കൂടാതെ വിനോദത്തിനും ധാരാളം റൈഡുകൾ ഇവിടെയുണ്ട്. രുചികരമായ ധാരാളം പലഹാരങ്ങളും സവിശേഷമായ ഭക്ഷണ സ്റ്റാളുകളും ലഭ്യമാണ്. മൈസൂർ Dasara യുടെ ഭാഗമായി നടക്കുന്ന അമ്പാരി ബസ് യാത്ര സഞ്ചാരികൾക്ക് മറക്കാൻ പറ്റൂലാത്ത ഒരു അനുഭവമാണ് തരുന്നത്. ഇത് ഓൺലൈനിലാണ് ബുക്ക് ചെയ്യുന്നത്. ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ പറ്റാത്തവർക്ക് മൈസൂർ കെ ടി ഡി സിയുടെ ഓഫീസിൽ ഡയറക്റ്റ് ചെന്നാൽ അവിടുന്നും ടിക്കറ്റുകൾ ചിലപ്പോൾ ലഭ്യമായിരിക്കും. കൂടുതലും സഞ്ചാരികൾ അമ്പാരി ബസ് യാത്ര ഇഷ്ടപ്പെടുന്നു. കാരണം പ്രധാന ലൈറ്റിംഗ് പോയിന്റുകൾ മുഴുവൻ കവർ ചെയ്ത് ഒരു മണിക്കൂർ ഈ ബസ് ടൗണിൽ കൂടി യാത്ര ചെയ്യുന്നതാണ്. മൈസൂർ പാലസ് ചുറ്റുപാടുള്ള ലൈറ്റിംഗ് സംവിധാനങ്ങളും ഒക്കെ ഈ ബസ്സിലിരുന്ന് മനോഹരമായി കാണാം. ബസ്സിൻ്റെ താഴെ ഭാഗത്ത് ഇരുന്നൂറ്റി അൻപത് രൂപയും മുകൾ ഭാഗത്ത് അഞ്ഞൂറ് രൂപയുമാണ് ടിക്കറ്റ് ചാർജ്.
വൈകുന്നേരങ്ങളിൽ മൂന്ന് ട്രിപ്പും കൂടാതെ പകൽ സമയങ്ങളിലും യാത്രയുണ്ട്. കൂടുതലും ആൾക്കാർ വൈകുന്നേരത്തെ യാത്രയാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം ലൈറ്റ് ഓപ്പൺ ആക്കുന്നത് ഏഴ് മണിയോട് കൂടിയാണ്. ഏഴ് മണി മുതൽ പത്ത് മണി വരെയാണ് ലൈറ്റിംഗ് ഉണ്ടായിരിക്കുന്നത്. ആ സമയത്തുള്ള യാത്രയാണ് ഏറ്റവും കൂടുതൽ യാത്രക്കാർ ഇഷ്ടപ്പെടുന്നത്. കാരണം ലൈറ്റിംഗ് മുഴുവനായും ഇതിൻ്റെ മുകളിലിരുന്ന് കാണാൻ കഴിയും. Dasara യുടെ ഭാഗമായി ഓരോ റോഡുകളും ഓരോ റോഡിന് സൈഡിലുള്ള മരങ്ങളും ഇലുമിനേഷൻ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന കാഴ്ച മനോഹരമാണ്. ഈ സമയങ്ങളിൽ കൂടുതൽ മലയാളികൾ വിനോദസഞ്ചാരത്തിനായി മൈസൂർ തിരഞ്ഞെടുക്കാറുണ്ട്. അത്രയേറെ കാഴ്ചകൾ മൈസൂർ നഗരത്തിൽ കാണാനുണ്ട്. ആദ്യമായി മൈസൂർ യാത്ര വരുന്നവർ ചിലപ്പോൾ എല്ലാ ഭാഗങ്ങളും കാണണം എന്നില്ല. അമ്പാരി ബസ്സിന് മുകളിൽ കയറിയാൽ എല്ലാ ഭാഗങ്ങളും കാണാനുള്ള സൗകര്യം ഉണ്ട്. അതുകൊണ്ട് മൈസൂർ Dasara ക്ക് വരുന്നവർ തീർച്ചയായും അമ്പാരി ബസ്സിന് യാത്ര ചെയ്യുക. ആ അനുഭവം പറഞ്ഞറിയിക്കാൻ പറ്റൂല പറ്റാത്തതാണ്. ഓരോ പ്രധാന സർക്കിളുകൾ വളരെ മനോഹരമായി ചുറ്റുപാടും അലങ്കരിച്ചു വെച്ചിരിക്കുന്ന കാഴ്ചകളും ആ സർക്കിളിൽ ഉള്ള ഫ്ലോട്ടുകൾ അത്രയും മനോഹരമായി അലങ്കരിച്ച കാഴ്ചകളുമൊക്കെ ഈ ബസ്സിന് മുകളിലിരുന്ന് കാണുമ്പോഴുള്ള ആനന്ദം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാര്യം ഒരു മണിക്കൂർ യാത്ര പെട്ടെന്ന് കഴിയുന്നത് പോലെ നമുക്ക് തോന്നിപ്പോവും. അത്രയേറെ മനോഹരമാണ് അമ്പാരി ബസ്സിന് മുകളിലുള്ള യാത്ര.
അമ്പാരി ബസ്സിന് മുകളിലുള്ള ഈ യാത്രയും കാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുകയും നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നുവെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻ്റായി എഴുതി അറിയിക്കാനും മറക്കരുത്.